വസ്ത്രാലയം റോഡ് റോഡ് കുന്നംകുളം കുന്നംകുളം ഗുരുവായൂർ നിയർ റോയൽ ഹോസ്പിറ്റൽ ശ്രീ ക്ഷേത്ര ശുചീകരണത്തിനായി ചെന്നൈയിൽ നിന്നും പേർ അടങ്ങുന്ന സംഘം ക്ഷേത്രത്തിലെത്തി ായിരം പദ്ധതിയുടെ ഭാഗമായാണ് യൂത്ത് അസോസിയേഷൻ ഓഫ് കൾച്ചറൽ ഡെവലപ്മെന്റ് എന്ന സംഘടനയുടെ പ്രവർത്തകർ എത്തിയത് നെല്ലുവായി ശ്രീ ധനവരി ക്ഷേത്രം ശുചീകരിക്കാൻ ചെന്നൈയിൽ നിന്നും യൂത്ത് അസോസിയേഷൻ ഓഫ് കൾച്ചറൽ ഡെവലപ്മെന്റ് എന്ന സംഘടനയുടെ പരമം പവിത്രം എന്ന പദ്ധതിയുടെ ഭാഗമായി അറുപത് പേർ ക്ഷേത്രത്തിലെത്തി ക്ഷേത്രവും പൂജാ സാമഗ്രികളും എല്ലാം ശുചീകരിച്ചു ഡോക്ടർമാരും എഞ്ചിനീയർമാരും അഡ്വക്കേറ്റുമാരും തുടങ്ങി വ്യത്യസ്ത മേഖലകളിൽ ജോലി ചെയ്യുന്നവരുടെ കൂട്ടായ്മയിൽ ഉരുത്തിരിഞ്ഞ ഈ ആശയം തമിഴ്നാട്ടിലെ ആയിരത്തോളം ക്ഷേത്രങ്ങളിൽ പ്രാവർത്തികമാക്കിയ ശേഷമാണ് നെൽവായ് ധന്വന്തിരി ക്ഷേത്ര ശുചീകരണത്തിനാൽ എത്തിയത് അഡ്വക്കേറ്റ് ആർ കൃഷ്ണമൂർത്തി കെ വി സുബ്ബ വിശ്വനാഥൻ லக்ஷ்மி என்பவர் நேற்று ஒன்ட் டெம்பிள் இதோட அடிப்படை ஃபவுண்டேஷன் என்ன அப்படின்னா நாங்கள் என்ன நினைக்கிறோம் அப்படின்னா இப்போ ஒரு மியூசிக்காக இருக்கட்டும் ஒரு பாட்டு பாடணும் குழந்தைங்கன்னா அண்ட் சிங் அதுக்கு வந்து டேலண்ட் வேணும் ஆனால் சில பேருக்கு இன்ட்ரெஸ்ட் இருக்கோ சில பேருக்கு இன்ட்ரெஸ்ட் இருக்காது பட் ஆனால் கிளீனிங் அப்படின்னு சொல்லும் போது அது நம்ம வீட்டில் பண்ணுற ஒரு விஷயம் எனிபடி கேன் கான்ட்ரிபியூட் இன்ஃபாக்ட் ரொம்ப குறிப்பிட்டு ஏபிள்டு டிஃபரெண்ட்லி ஏபிள் இஸ் டூயிங் இட் வெரி வெரி சின்ஸ் அவர் பிகினிங் ஆஃப் த ப்ராஜெக்ட் அந்த குழந்த இருந்தா கூட நான் காமிக்கிறேன் நூற்றி இருபத்தஞ்சு ப்ராஜெக்ட்லேயும் அந்த பையன் வந்து பார்ட்டிசிபேட் நெல்லுவாய்